നാനൂറ് വർഷത്തെ ആയുർവേദ പാരമ്പര്യവുമായി ശ്രീധരീയം ഐ ഹോസ്പിറ്റൽ sreekandapuram ത്ത്. ആധുനിക സാങ്കേതിക വിദ്യയും പാരമ്പര്യ ചികിത്സാ രീതികളും സംയോജിപ്പിച്ചുള്ള കണ്ണിന്റെ ചികിത്സാ രീതികളിൽ വൈദഗ്ധ്യമുള്ള ഡോക്ടർമാരുടെ സേവനം ശ്രീധരീയത്തിൽ ലഭ്യമാണ്. കുട്ടികളിലെ കാഴ്ചക്കുറവ്, ഗ്ലോക്കോമ, പ്രമേഹ സംബന്ധമായ നേത്രരോഗം, തിമിരം, കണ്ണുമായി ബന്ധപ്പെട്ട ജനിതക രോഗങ്ങൾക്കുള്ള ചികിത്സകളും ശ്രീധരീയത്തിൽ ലഭ്യമാണ്. ശ്രീധരീയം ഒ പി കോൺസുൾട്ടേഷൻ ആൻഡ് നേത്രപരിശോധനയും sreekandapuram ത്ത് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് ബുധനാഴ്ച royal mini hall, royal education and charitable trust bus സ്റ്റാൻഡിന് പിറകുവശം sreekandapuram ത്ത് വെച്ച് നടക്കുന്നു. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ കൊടുത്തിരിക്കുന്നതാണ്.
നാനൂറ് വർഷത്തിലധികം പാരമ്പര്യമുള്ള ഒരു ചികിത്സാ കേന്ദ്രമാണ് ശ്രീധരീയം ആയുർവേദ ചികിത്സാ കേന്ദ്രം എന്നുള്ളത്. ഇവിടെ പാരമ്പര്യ രീതിയിലുള്ള ചികിത്സാക്രമങ്ങളും ആധുനിക സാങ്കേതിക സഹായത്തോടു കൂടി ഉപയോഗപ്പെടുത്തുന്നതാണ്. കണ്ണിൻ്റെ സംരക്ഷണമാണല്ലോ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും മുഖ്യമായുള്ള ഒരു കാര്യം. അതായത് ആയുർവേദത്തിൻ്റെ എട്ട് അംഗങ്ങളിൽ ഏറ്റവും മുഖ്യമായത് ശാലാക്യതന്ത്രം എന്നുള്ള ഒരു അംഗമാണ്. അതായത് നേത്ര സംരക്ഷണം. അതാണ് ശാലാക്യതന്ത്രത്തിലുള്ള പ്രധാന വിഷയം. കണ്ണിൻ്റെ സംരക്ഷണം, കണ്ണിൻ്റെ കാഴ്ചക്കുറവ് കൊണ്ട് മനുഷ്യന് ഒന്നും കാണാതായി കഴിഞ്ഞാൽ കണ്ണിന് എല്ലാ ഇരുട്ടായി തീരും. അതുകൊണ്ട് കണ്ണിൻ്റെ സംരക്ഷണം എന്നുള്ളത് മനുഷ്യന് ഏറ്റവും മുഖ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ സ്ക്രീൻ ടൈം, കുട്ടികൾക്ക് സ്ക്രീൻ ടൈം, മൊബൈൽ ടൈം മുതലായവ, കമ്പ്യൂട്ടറും സ്ക്രീ മൊബൈൽ മുതലായവ അധികം പ്രയോഗപ്പെടു പ്രയോജനപ്പെടുത്തുന്നത് കാരണം കണ്ണിൻ്റെ കാഴ്ചക്കുറവ് വളരെ നേരത്തെ തന്നെ ഉണ്ടാകുന്നതും കൂടുതലും ഉണ്ടാകുന്നതുമാണ്. അങ്ങനെയുള്ള രോഗങ്ങൾ, അതുപോലെ കുട്ടികൾക്കുള്ള കാഴ്ചക്കുറവ്, പ്രമേഹ രോഗം കൊണ്ടുണ്ടാകുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയപ്പെടുന്ന രോഗം, ഗ്ലോക്കോമ, വെള്ളെഴുത്ത്, ജനിതക സംബന്ധങ്ങളായ ആയുർവേദ ജനിതക സംബന്ധങ്ങളായിരിക്കുന്ന നേത്രരോഗങ്ങൾ, വാർദ്ധക്യ സഹജമായ ഏജ് റിലേറ്റഡ് മാക്കുലാർ ഡിസോർഡർ മുതലായ രോഗങ്ങൾക്ക് ആയുർവേദത്തിൽ വളരെ ഫലപ്രദമായ ചികിത്സാരീതി ഉള്ളതാണ്. ആയുർവേദം മൂലം ഈ രോഗങ്ങൾ വരാതിരിക്കാനുള്ള പ്രതിരോധ രീതികളും ഇവയെ രക്ഷിക്കാനുള്ള ജീവിതശീലി ജീവിതശൈലി മാറ്റങ്ങളും വ്യായാമം, ഭക്ഷണക്രമം മുതലായവയും ചികിത്സ, തർപ്പണം മുതലായ ചികിത്സയും മറ്റ് ഔഷധങ്ങളും ഇവിടെ വിദഗ്ധരായ ആയുർവേദ ഡോക്ടർമാർ ഉപദേശിക്കുന്നതാണ്.